ഇദ്ദേഹത്തിനോട് അഭിപ്രായങ്ങൾ ചോദിച്ച് കന്നാര കൃഷി ചെയ്യുന്നു, അത് പോകാം, അത് നശിച്ചു പോകാം, അത് പന്നിയെലി തിന്നു പോകാം. മറ്റേ ഇപ്പം മറ്റേ വേറെ തരം പന്നിയില്ലേ, കാട്ടുപന്നി ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്, ഇവിടെ അടുത്ത് വരെ ആയി, കാട്ടുപന്നി ഇറങ്ങി കൊണ്ടുപോകാം. It involves risk. അതുണ്ട്. നാളെ എന്ന് പറയുന്ന വിശ്വാസം, നാളെ ഞാനുണ്ടോ എന്ന് പറയാൻ പറ്റുമോ? പറ്റുകയില്ല. അത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യുക, കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം. കർമ്മഫലം തരും ഈശ്വരനല്ലോ. ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നിങ്ങളെല്ലാം അറിയപ്പെടുന്ന ജയനാശാൻ എന്ന് പറയുന്ന ആളെ യാദൃശ്യമായിട്ട് ഈ വഴിക്ക് വന്നപ്പം കണ്ടതാണ്.
KSRTC പരിപാടിയൊക്കെ ഞാൻ മാറ്റി. അതെന്നാന്ന് ചോദിച്ചാൽ അത് നമ്മുടെ
അപ്പോൾ നമുക്ക് ചോദിക്കാം, ഈ ജയനാശാൻ എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കാം.
തിരിച്ചിട്ടു
എന്നാലും ഒരു രാഷ്ട്രീയക്കാരൻ്റെ ലുക്കിലാണ് ജയനാശാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു കന്നാര കൃഷി ചെയ്ത ബോബിയുണ്ട്.
സുഖമായിട്ടിരിക്കും. പിന്നെ റബ്ബറൊക്കെ തടത്തിട്ടുണ്ട്.
ഇതന്നെ ആശാനെ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത് എന്താ പരിപാടി?
ഞാൻ ഈ കോലത്തെ ബോബിയെന്ന് കാണാൻ വന്നതാ.
ആണോ? ഇവിടെ വല്ല ഷാപ്പ് വല്ലതും ഉണ്ടോ?
ഷാപ്പ് ഇവിടെ മാന്തോപ്പ് ഉണ്ട്, നമ്മുടെ സുഹൃത്തിൻ്റെ TS number 51 Manthope, TS number 48 Pezhakku.
ആ,
ഇങ്ങനെ ഷാപ്പുകളൊക്കെ ഉണ്ട്. ഷാപ്പില്ലാത്ത ഗ്രാമമുണ്ടോ?
അവിടെ പോയോ?
അവിടെ പോയില്ല. അത് കഴിയുമ്പം ബോബി എന്നെ കൊണ്ടുപോകുന്നുള്ള പ്രതീക്ഷ നിൽക്കുകയാണ്.
നിൽക്കുകയാണല്ലേ? ഇതന്നെ ഇവിടുത്തെ എന്നാ പരിപാടി?
ഇവിടെ ഞാൻ വന്നത് ഈ ബോബി, കോലത്തെ ബോബി, ഈ ബോബി ഇപ്പോൾ കന്നാര കൃഷിയാണ് നടത്തുന്നത്.
ആ, ബോബി ഒരു കന്നാര കൃഷിക്കാരനാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ എനിക്ക് ബോബിനെ അറിയാം. കാരണം ഇതിനു മുമ്പ് നമ്മൾ ഈ ബോബിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ, ബോബി ഒരു മികച്ചൊരു കന്നാര കൃഷിക്കാരനാണ്.
ആ
ആ, അപ്പം കന്നാര കൃഷിയായിട്ട് വല്ലതും ബന്ധമുണ്ടോ?
ആ ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാര്യം പറഞ്ഞാൽ എനിക്ക് ജാതിത്തോട്ടമുണ്ട്, കമുകും തോട്ടമുണ്ട്, തെങ്ങും തോട്ടമുണ്ട്, കുരുമുളക് തോട്ടമുണ്ട്, റബ്ബർ തോട്ടമുണ്ട്. പക്ഷേ ഇപ്പം ഈ വേനൽക്ക് ഇപ്പം ജാതിക്കാട് സീസണല്ല. ഇപ്പം നമ്മൾ ജീവിച്ചു പോകുന്നത് പഴുക്ക കൊണ്ടാണ്. ഇപ്പം കമുകയിലെല്ലാം യഥാർത്ഥം പഴുക്കയുണ്ട്, പിന്നെ തേങ്ങയുണ്ട്, കുരുമുളക് പറിച്ചുമെല്ലാം ഉണങ്ങിക്കഴിഞ്ഞു. അപ്പോൾ കുറച്ച് സ്ഥലം ഞാൻ ഈയിടെ മുതുമരം, അതായത് സ്ലോട്ടർ കഴിഞ്ഞ മരം കുറച്ച് ഒരേക്കർ സ്ഥലത്ത് ഞാൻ വെട്ടി വിറ്റു. വെട്ടി വിറ്റപ്പോൾ നമുക്ക് കുറച്ച് നാൾ കഴിയാനുള്ള പൈസയും കിട്ടി. അപ്പോൾ അവിടെ കന്നാര കൃഷി സ്വന്തമായിട്ടങ്ങ് ചെയ്താലോ എന്ന് ആണ് പ്ലാന്.
ആ,
കാരണം കന്നാര കൃഷിക്ക് കൊടുത്താൽ കാര്യം പറഞ്ഞാൽ 3 വർഷം തൈ വളർത്തി തരും, പൈസയും കിട്ടും.
പൈസയും കിട്ടും.
പക്ഷേ ചുമ്മാ ഞാൻ ഇരിക്കുകയല്ലേ, എന്നാൽ ഞാൻ തന്നെ കന്നാരയും ചെയ്ത് ഞാൻ തന്നെ റബ്ബറും പ്ലാന്റ് ചെയ്തേക്കാമെന്ന് വെച്ചു. അപ്പോൾ അതേക്കുറിച്ച് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ബോബിയെ കാണാൻ വന്നതാണ്.
അത് ശരി.
ആ ആ
ആ ബോബി, എങ്ങനെയുണ്ട് നിങ്ങളുടെ കന്നാര കൃഷിയൊക്കെ
കന്നാര കൃഷി കുഴപ്പമില്ലാതെ പോകുന്നു.
പോകുന്നു?
ആ,
ഇവിടെ ഈ കന്നാര കൃഷി ഇറക്കാൻ നേരത്ത് എന്തോ പ്രശ്നം ഉണ്ടായെന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ.
ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതെന്നാ പ്രശ്നമായിരുന്നു?
അത് പാടം നികത്തി കന്നാര നടുന്നു എന്ന് പറഞ്ഞ് ആരോ പരാതി കൊടുത്തതിൻ്റെ പേരിൽ
അല്ല, ഇവിടെ പാടം നികത്താൻ ഇവിടെ റബ്ബറില്ലായിരുന്നോ?
അല്ല, അതാരോ നമുക്കിട്ട് പണി തന്നതാ.
അല്ല, ഇതിനു മുമ്പ് ഇവിടെ റബ്ബറായിരുന്നല്ലോ.
റബ്ബറായിരുന്നു, റബ്ബർ വെട്ടി മാറ്റിയായിട്ട്.
റബ്ബർ വെട്ടി അല്ലേ?
അതെ അതെ, പ്രശ്നമെല്ലാം പരിഹരിച്ചു.
അപ്പോൾ പ്രശ്നമൊക്കെ പരിഹരിച്ചോ?
നമുക്ക് അനുകൂലമായിട്ട് വില്ലേജ് ഓഫീസറൊക്കെ നിലപാടെടുത്തുകൊണ്ട് പ്രശ്നമൊക്കെ കുഴപ്പമില്ലാണ്ട് രീതിക്ക് പോയി.
പരിഹരിച്ചു. കർഷകനെ ജീവിക്കാൻ അനുവദിക്കുകയല്ലേ?
ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
എന്നാൽ ഈ ആശാന് ഈ പണി നിർത്തി പോവോ?
ആശാനിപ്പോൾ കൃഷി താല്പര്യമുണ്ടെന്ന് പറഞ്ഞാണ്. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സംവിധാനം ചെയ്ത് കൊടുക്കാം. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്ത് കൃഷി താല്പര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു താല്പര്യം, ഒരു പുതിയ ആൾ കൃഷിയിലേക്ക് വരുന്നെന്നുള്ള ഒരു സന്തോഷകരമായ കാര്യമാണ്.
അതെ അല്ലേ?
സന്തോഷം. അതെ,
ഈ പൈനാപ്പിൾ കൃഷി ലാഭകരമാണോ?
നല്ല ലാഭകരമാണോയെന്ന് വെച്ചാൽ നമ്മൾ പണിയെടുക്കുന്ന പോലെ ഇരിക്കും ലാഭം.
പണിയെടുക്കണം.
പണിയെടുക്കണം. അപ്പോൾ അതിൻ്റെ സമയാസമയങ്ങളിൽ അതിൻ്റെ കള പറിച്ച് മാറ്റുക, വളം പ്രയോഗം നടത്തുക, അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ആദായം കിട്ടും. അപ്പോൾ ലാഭകരമായിട്ട് വരും.
കാരണം എന്താണെന്ന് വെച്ചാൽ ജയനാശാനൊരു സർക്കാർ ജോലി ഉണ്ടായത് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഈ കന്നാര കൃഷിയിലേക്ക് തിരിയാൻ പോണേ.
ആവും,
അപ്പോൾ അതിനുള്ള മെച്ചം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും മെച്ചമുണ്ടാകും. അപ്പോൾ നമ്മുടെ ആത്മസമർപ്പണം പോലെ ഇരിക്കും അതിൻ്റെ വിജയം.
അല്ല, ഇപ്പം സർക്കാർ ഉദ്യോഗസ്ഥമല്ലേ ഏറ്റവും നല്ലത്
സർക്കാർ ഉദ്യോഗസ്ഥൻ കാട് കാട്ടിക്കാലം കഴിക്കുന്നവർക്ക് നല്ല കാര്യമാണ്. അപ്പം ഇപ്പം BT ഭട്ടതിരിപ്പാടിന് സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ രീതിയിൽ പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം ജോലി ചെയ്യാണ്ട് ശമ്പളം പറ്റുന്നൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്.
ഉള്ളത്? ആശാൻ അങ്ങനെയാണോ? ശരിയാണോ അത്?
സഹോദര, ഞാൻ 2008 മുതൽ സർക്കാർ ജോലിക്കാരനായിരുന്നു. ആ ജോലി കിട്ടിയപ്പോൾ മുതൽ ഞാൻ ഒരു പ്രത്യേക ചട്ടക്കൂടിൽ ബന്ധനസ്ഥനാകുകയാണ് ചെയ്തത്. പിന്നെ സർക്കാർ ജോലിയല്ലേ എന്നും കൊണ്ട് ഞാൻ അത് തള്ളിക്കൊണ്ടിരുന്നു. 2021 ഒക്ടോബർ 16-ാം തീയതി അപ്രതീക്ഷിതമായി ഉണ്ടായ പ്രളയത്തിൽ ഉരുളുപൊട്ടി വന്ന് എൻ്റെ വണ്ടിയിൽ കയറിയതോടെ ഞാൻ ഭീകരമായ കേസിൽപ്പെടുകയും എൻ്റെ ജോലി നഷ്ടമാവുകയും ചെയ്തു. പിന്നീട് എന്നെ ഗുരുവായൂർ തിരിച്ചെടുത്തു. എന്നാൽ ഞാൻ പോയില്ല. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സസ്പെൻഷൻ കാലത്ത് ഞാൻ അനുഭവിച്ച സുഖങ്ങൾ, എൻ്റെ കൃഷിപ്പറമ്പ്, എൻ്റെ വളർത്തു മൃഗങ്ങൾ, ഇവയൊക്കെ കണ്ട് നമുക്ക് തോന്നുന്ന സമയത്ത് ഏറ്റാൽ മതി, തോന്നുന്ന സമയത്ത് റബ്ബർ വെട്ടിയാൽ മതി, തോന്നുന്ന സമയത്ത് അടയ്ക്കാ പറിക്കാൻ മതി, ജാതിക്കാ പറിക്കാൻ മതി, അത് കഴിഞ്ഞ് തോന്നുന്ന സമയത്ത് നമുക്ക് ഉറങ്ങാം. അത് അങ്ങനെ ഞാൻ ആ സ്വാതന്ത്ര്യം 2008 ശേഷം അനുഭവിക്കുന്നത് ഈ കേസ് വന്ന് ഈ സസ്പെൻഷൻ വന്നപ്പോഴാണ്. കാര്യം ഞാൻ 53 ദിവസം ഒളിവിൽ പോയി. ഒരുപാട് വേദനകളും വിഷമങ്ങളും ആ സമയത്ത് അനുഭവിച്ചു. പക്ഷേ അന്ന് സാമ്പത്തികമായി എനിക്ക് പരാജയം വന്നില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ അന്ന് കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ KSUവിൻ്റെ ആളായിരുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ എൻ്റെ പിതാവ് അടിയന്തരാവസ്ഥക്കാലം മുതൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും DCC മെമ്പറുമായിരുന്നു. പക്ഷേ ഞാൻ ഈ വിഷയത്തിൽ ചെന്ന് ചാടിയപ്പോൾ ഒരു INTUC-കാരനും എന്നെ സഹായിക്കാൻ വന്നില്ല. ഞാൻ ഈരാറ്റുപേട്ടയിലെ INTUCയുടെ പ്രസിഡൻ്റായിരുന്നു. എന്നിട്ട് പക്ഷേ എനിക്ക് സ്പോട്ടിൽ സാമ്പത്തികം അയച്ചു തന്നത് ആരാന്നറിയാമോ? SFIക്കാരായ എൻ്റെ കൂടെ പാലാ സെൻറ്റ് തോമസിൽ പഠിച്ച സുഹൃത്തുക്കൾ ഒന്നിച്ച് സംഘടിച്ച് നിന്ന് അവർ ഫണ്ട് ശരിയാക്കി തന്നു. തനിക്ക് ഉണ്ടാകുമ്പം തന്നേച്ചാൽ മതി എന്നും പറഞ്ഞ് തന്നു. ഈ പിന്നെ യഥേഷ്ടം പൈസ എക്സ്ട്രായും തന്നു. അങ്ങനെ ആണ് ഞാൻ പിടിച്ചു നിന്നത്. പക്ഷേ ആ സ്വാതന്ത്ര്യം അന്ന് അനുഭവിച്ചതോടെ, ഈ സസ്പെൻഷൻ കാലത്ത് അനുഭവിച്ചതോടെ സർക്കാർ ജോലി കൊള്ളുകയില്ലാത്ത ജോലിയാണ്.
അത് ഇപ്പം എല്ലാ ആളുകളും പറയുന്നത് സർക്കാർ ജോലി ആണ് ഏറ്റവും നല്ല ജോലി, അല്ലാത്തവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു പൊതുതത്വം നമ്മുടെ നാട്ടിലുണ്ട്.
ആ ആ ഉണ്ട്.
അതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ.
ആ സർക്കാർ ജോലി നല്ലതാണ്, നല്ല പോസ്റ്റ് കിട്ടിയാൽ നല്ലതാണ്. അല്ലാതെ KSRTCയിലെ ഡ്രൈവറോ കണ്ടക്ടറോ KSRTCയിലെ ഒരു ജോലിയോ ഗുണകരമല്ല. നല്ല ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോളേജ് പ്രൊഫസർ, കോളേജ് ലെക്ചറർ, അങ്ങനെയൊക്കെയുള്ള നല്ല ജോലിയാണെങ്കിൽ സർക്കാർ ജോലി നല്ലതാണ്. അല്ലാതെ ഈ താഴേക്കിടയിലുള്ള ജോലിക്ക് പോയാൽ നമ്മൾ ഒരുപാട് പേരെ നമ്പേണ്ട വരും, ഒരുപാട് പേരുടെ അടുത്ത് നമ്മുടെ മനസ്സ് അടിയറവ് വെക്കേണ്ട വരും. അതൊന്നും നമുക്ക് പറ്റിയ കേസല്ല സുഹൃത്ത്.
ഇപ്പോൾ ഈ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ഈ സർക്കാർ ജോലി കിട്ടാൻ വേണ്ടി എന്ത് ജോലി, ഒരു തൂപ്പുകാരൻ്റെ ജോലിയാണെങ്കിലും മതി എന്നും പറഞ്ഞുകൊണ്ട് അവർ ഇന്നത്തെ കാലത്ത് ജീവിക്കുക അല്ലെങ്കിൽ പഠിക്കുക.
ഉം. ആ ആ ഉം, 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 ഉം.
അപ്പം അവരോട് ആശാന് പറയാനുള്ള ഒരു ഉപദേശം എന്താണ്?
അവരോട് പറയാനുള്ള ഉപദേശം ഇതാണ്: നല്ല ജോലി, ഹൈ ക്ലാസ് ജോലി ചെയ്യാമെങ്കിൽ നല്ലതാണ്. അല്ലാതെ ഈ പ്യൂണോ KSRTC ഡ്രൈവറോ KSRTC കണ്ടക്ടറോ അങ്ങനത്തെ താഴത്തേക്കുള്ള പണി ചെയ്താൽ നമ്മുടെ മനസ്സും ശരീരവും ഇങ്ങനെ വളരെയധികം വേദനിച്ച് പ്രയാസപ്പെട്ട് നമ്മുടെ മനസ്സിനെ അടിയറവ് വെക്കേണ്ടി വരും നമ്മുടെ മേളിലിരിക്കുന്ന ആൾക്കാർക്ക്.
നമുക്ക് സാമ്പത്തിക ഭദ്രതയില്ലേ?
ആ
അല്ല, സാമ്പത്തിക ഭദ്രതയുണ്ടല്ലോ ഈ സർക്കാർ ജോലി ഉണ്ടെങ്കിൽ, ഉണ്ടോ?
ആ ഉണ്ടോന്നോ?
ആ,
അത് സഹോദര, അവസാനം വരെ ജോലി ചെയ്താൽ ഒരു കുഴപ്പവുമില്ലാതെ ചെയ്താൽ PFൽ പൈസയൊക്കെ അന്നേരം ഒന്നിച്ച് കിട്ടും, പെൻഷനൊക്കെ കിട്ടും. പക്ഷേ ഇതൊക്കെ എപ്പോൾ വേണം നഷ്ടപ്പെട്ടു പോകാവുന്ന ഒരു സംഭവമാണ് ഈ ജോലിയും അതുപോലെ തന്നെ നമ്മുടെ ജീവനും. നാളെ എന്നുള്ളൊരു വിശ്വാസം മാത്രമാണ്. ഞാൻ 56-ാം വയസ്സിൽ റിട്ടയർ ചെയ്യാൻ വേണ്ടി, VS ആയിട്ട് റിട്ടയർ ചെയ്യാൻ വേണ്ടി ഇരുന്ന മനുഷ്യനാണ്. ആ ഉരുൾ പൊട്ടി വെള്ളം വന്നതോടെ ഈ പ്രശ്നമെല്ലാം വന്നതോടെ 12 വർഷം ജോലി ചെയ്തത് ലാപ്സായിപ്പോയി. എനിക്കതേപ്പറ്റി വേദനയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അവിടെ അങ്ങോട്ട് മാറി 5 സെൻറ്റ്, 10 സെൻറ്റ്, 30 സെൻറ്റ് ഒക്കെ എൻ്റെ വല്യപ്പൻ അപ്പന് കൊടുത്ത വകയിലായിട്ട് ആക്രിയായിട്ടൊക്കെ പല സ്ഥലങ്ങളും കിടപ്പുണ്ട്. ഏതേലും ഒരു തുണ്ട് വിറ്റാൽ കുറേ കാലം ജീവിക്കാൻ പറ്റും. ഇതൊന്നും നമ്മൾ കൊണ്ടുപോകുന്നുണ്ടോ മരിക്കുമ്പം? പിന്നെ മക്കൾ രണ്ട് പേര്, ഇപ്പം മൂത്തത് പെണ്ണ്, ഇളയത് ചെറുക്കന്. പെണ്ണ് BSc nursing കഴിഞ്ഞു, ചെറുക്കൻ ലാസ്റ്റ് ഇയറിന് പഠിക്കുന്നു. ഇനിയുള്ള തലമുറയിൽ അതൊന്നും, അതുകൊണ്ടാണ് ഇച്ചിരി പിന്നെ ഞാൻ സ്ഥലം കൂടുതലാണ് എനിക്ക്, പക്ഷേ ഉള്ള സ്ഥലത്ത് നല്ല രീതിയിൽ ഞാൻ കൃഷി ചെയ്തു, നല്ല ആദായം ഉണ്ടാക്കുന്നു. സർക്കാർ ജോലിയേക്കാൾ ഫാർ ബെറ്റർ കൃഷിപ്പണി.
കൃഷിപ്പണിയാണ്. ആദ്യമായിട്ട് ഒരാളിങ്ങനെ പറയുന്നത് കേട്ടോ ബോബി. എന്നായാലും ഈ ജയദീപാശാൻ നമ്മുടെ സർക്കാർ ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഇവൻ കൃഷിയിലേക്ക് വരിക. അപ്പം ബോബിയെ സംബന്ധിച്ച് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഈ സർക്കാർ ജോലി വേണ്ടാന്ന് വെച്ച് കൃഷിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റുമോ?
രക്ഷപ്പെടാൻ നല്ല മനസ്സുണ്ടെങ്കിൽ, കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ രക്ഷപ്പെടാൻ പറ്റിയ ഒരു മേഖലയാണ് കാർഷിക മേഖല. അപ്പം അതിനൊക്കെ ഉത്സാഹവും ആർജവവും കാണിക്കണം. അപ്പം വണ്ടി പരിപാടി കാണിച്ച അതേ ഒരു ശുഷ്കാന്തി കൃഷി മേഖലയിലും കാണിച്ചാൽ തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ പറ്റും.
ഞാൻ ശുഷ്കാന്തി എന്ന് പറയുന്നത് എന്താ?
ശുഷ്കാന്തി എന്ന് പറഞ്ഞാൽ അർപ്പണ മനോഭാവത്തോടെ ജോലി ചെയ്യുക. അപ്പോൾ
അല്ല, ഈ കൃഷി ചെയ്യുമ്പോൾ പലപ്പോഴും നഷ്ടങ്ങളുണ്ടാകാറുണ്ട്. ഒന്നെങ്കിൽ വിലയിടിവ്, അല്ലെങ്കിൽ സാധനം വേണ്ടാതെ വരിക, അതുപോലെ തന്നെ കൃഷി നശിച്ചു പോവുക. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം അതിനെ അതിജീവിക്കാൻ പറ്റുമോ?
വിലയിടിവ് കർഷകൻ്റെ ഒരു കുഴപ്പം കൊണ്ടുണ്ടാകുന്ന പ്രതിഭാസമല്ല വിലയിടിവ്.
അതെ, അല്ല, അത് ഈ കൃഷിയിലേക്ക് വന്ന് ഇപ്പം ജയനാശാൻ ഇപ്പം കൃഷിയിലേക്ക് വരുക, ഇപ്പം അടുത്ത ദിവസം തന്നെ പൈനാപ്പിൾ കൃഷി ചെയ്യാൻ പോകാമെന്നാണ് പറഞ്ഞത്. അപ്പം ചില കാലഘട്ടങ്ങളിൽ പൈനാപ്പിൾ കൃഷിക്കൊക്കെ നഷ്ടം ഉണ്ടാകുന്നുണ്ട്. അപ്പം ജയനാശാന് അങ്ങനെ നഷ്ടം വന്നു കഴിഞ്ഞാൽ ബോബി എന്നാ പറയും ജയനാശാനോട്? ഇപ്പം ജയനാശാൻ ബോബിയുടെ ഉപദേശം തേടാൻ വേണ്ടിയാണല്ലോ വന്നേക്കുന്നത്.
നമ്മൾ കൃഷി മേഖലയിൽ പൈനാപ്പിൾ കൃഷി ഏത് രീതിയിൽ ചെയ്യണമെന്നുള്ളതിനെ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ താല്പര്യമുണ്ട് നമുക്ക്.
അല്ലാണ്ട് നഷ്ടത്തെക്കുറിച്ച് ലാഭത്തെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല.
അതിനെക്കുറിച്ച് പറയാൻ നമ്മളൊക്കെ സാധിക്കുകയില്ല. കാരണം
ആശാനെ കേട്ടോ?
കേട്ടു.
ആ,
അത് സുഹൃത്തെ, ഞാൻ പറഞ്ഞില്ലേ, ബിസിനസ് 7 റൂളുണ്ട്. 7ാമത്തെ റൂളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. It involves risk. അതാണ് ബിസിനസ് ഓർഗനൈസേഷൻ പഠിക്കുമ്പോൾ ബിസിനസ്സിലെ ഏറ്റവും അവസാനത്തെ റൂളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. It involves risk. Risk ഉണ്ട്. അത്
ഏറ്റെടുക്കാൻ തയ്യാറാ
മനസ്സിൽ സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനത്തിൽ വരുന്നത്.
വരുന്നത്.
അല്ലാതെ ഞാനിപ്പോൾ പിന്നെ ഇദ്ദേഹത്തിനോട് അഭിപ്രായങ്ങൾ ചോദിച്ച് കന്നാര കൃഷി ചെയ്യുന്നു, അത് പോകാം, അത് നശിച്ചു പോകാം, അത് പന്നിയലി തിന്നു പോകാം, മറ്റേ ഇപ്പം മറ്റേ വേറെ തരം പന്നിയില്ലേ, കാട്ടുപന്നി ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്, ഇവിടെ അടുത്ത് വരെ ആയി, കാട്ടുപന്നി ഇറങ്ങി കൊണ്ടുപോകാം. It involves risk. അതുണ്ട്. നാളെ എന്ന് പറയുന്ന വിശ്വാസം, നാളെ ഞാനുണ്ടോ എന്ന് പറയാൻ പറ്റുമോ? പറ്റുകയില്ല. അത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യുക, കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം. കർമ്മഫലം തരും ഈശ്വരനല്ലോ. ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ.
ആ പാട്ടിനകത്തുള്ളതാണ് കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ. കമ്മുറ പുരുഷോത്തമൻ സാറ് പാടിയ പാട്ടാണ്. എത്ര അർത്ഥവത്തായ വരികളാണെന്നറിയോ? അതുകൊണ്ട് റിസ്ക് എടുക്കാൻ തയ്യാറായാണ് നമ്മൾ ഈ രംഗത്തിറങ്ങുന്നത്.
അപ്പം നമ്മൾ ഈ തോട്ടമൊക്കെ വന്ന് കണ്ടു.
ആ ആ
ഇനിയിപ്പം പൈനാപ്പിൾ കൃഷി ചെയ്യാൻ വേണ്ടി ജയനാശൻ തയ്യാറായിരിക്കുക.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്കിനി ബോബി ചെയ്തിരിക്കുന്ന ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തോട്ടത്തിലേക്ക് പോയാലോ?
യെസ്, നമുക്ക് റെഡി.
നമുക്ക് പോയേക്കാം. എന്നാൽ okay
okay.
I am ready.
Okay.
Okay.
നമ്മൾ ബോബിയുടെ കൃഷിത്തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ്.
ആ
അപ്പം ഈ കൃഷി രീതികളെക്കുറിച്ചൊക്കെ ആശാന് നേരിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി ആശാനോട് ബോബിയോട് നമുക്ക് ചോദിക്കാം. ബോബി, ഇത് എത്ര ഏക്കർ സ്ഥലമുണ്ടത്?
ഇത് 2.5 ഏക്കർ.
2.5 ഏക്കർ.
ആ,
മുഴുവൻ പൈനാപ്പിൾ വെച്ചതുള്ളൂ അല്ലേ?
പൈനാപ്പിൾ വെച്ചിട്ട് രണ്ടാഴ്ചയാവുള്ളൂ.
ഇത് സ്വന്തം തോട്ടമാണോ?
സ്വന്തം തോട്ടോ.
സ്വന്തം തോട്ടമാണ്. ആശാനെ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ.
എന്തോ?
അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ചാനലിലെ ആളുകൾക്ക് സംശയങ്ങൾ ദൂരീകരിക്കാൻ പറ്റും.
ആ ഒരിക്കൽ
ചില ആൾക്കാർക്ക് ഈ കനാൽ കൃഷി ചെയ്യാനുള്ള താല്പര്യമുള്ള ആൾക്കാരുണ്ടല്ലോ.
ബോബി, ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം മുമ്പേ ഞാൻ പറഞ്ഞു, എന്നാലും ഒന്നുകൂടെ പറയുകയാണ്. അതായത് ഞാനിപ്പം ഒരേക്കർ സ്ഥലം വലിയ റബ്ബർ സ്ലോട്ടറും കഴിഞ്ഞ് വെട്ടി ഫ്രീ ആയിട്ട് ഇട്ടേക്കണം, ഫ്രീ ലാൻഡായിട്ട് കിടക്കുകയാണ്.
ആ ചെടിയോ ഓ
ആ ഫ്രീ ലാൻഡിൽ കന്നാരക്കാർക്ക് കൊടുത്താൽ 3 വർഷം വരെ തൈ വളർത്തി തരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏതായാലും എനിക്ക് കൃഷിയോട് താല്പര്യവും ഞാൻ ചുമ്മാ ഇരിക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് കന്നാര നടുകയും റബ്ബർ നടുകയും ചെയ്താലോ എന്നാണ് ഓർക്കുന്നത്. അപ്പോൾ അതേക്കുറിച്ച് അറിയാനാണ് ഞാൻ വന്നത്. നമുക്ക് ഇപ്പം ഫ്രഷായിട്ട് കന്നാര നടുമ്പോൾ ആ കാനിയൊക്കെ എവിടെ നിന്ന് കിട്ടും?
കാനി ഇതിൻ്റെ ഏജൻറ്റുമാരുണ്ട്, അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ കാനി കിട്ടും.
ഇന്ന് എന്നാ വിലയാണ് ഒരു കാനിക്ക്?
10 രൂപ.
10 രൂപ.
10 രൂപ.
ആ പിന്നെ ഈ ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു കാനി നട്ട് 10 രൂപയുടെ കാനി നട്ട് എത്ര നാൾ കഴിയുമ്പോഴാണ് കായായി കാ വിൽക്കാൻ പറ്റുന്നത് നമുക്ക്?
ഏകദേശം ഒരു വർഷം എടുക്കും.
ഒരു വർഷം നോക്കിയാൽ നമുക്ക് ആദായം കിട്ടും.
ആദായം കിട്ടും.
ഒരേക്കർ സ്ഥലത്ത് എത്ര കാനി നടാം?
8,000 7,000 8,000 കഴിഞ്ഞ നടാം.
ഒരേക്കർ സ്ഥലത്ത് 7,000 8,000 കാനി നടാവോ? എന്ന് വെച്ചാൽ 8,000 നട്ടാൽ പോട്ടെ, 1000 ലാപ്സായി പോയെന്ന് കൂട്ടുക, 7,000 പൈനാപ്പിൾ കിട്ടുമോ?
7,000 കൂട്ടിയാൽ മതി. 7,000 പൈനാപ്പിൾ കിട്ടും.
7,000 പൈനാപ്പിൾ, ഒരു പൈനാപ്പിൾ എന്നാ കിലോ വരും?
ശരിക്കും വളപ്രയോഗമൊക്കെ നടത്തി ശുശ്രൂഷിച്ച് എടുക്കുവാണെങ്കിൽ 1.5 കിലോ ആവറേജ് കിട്ടും.
1 കിലോ നിങ്ങൾ കൂട്ട്. 1 കിലോ എന്ന് കൂട്ടിയാൽ ഇപ്പം ഏതാണ്ട് 55 രൂപയോളം വിലയില്ലേ?
55ല്ല, 40 രൂപ അടുത്തുണ്ട്.
ആ 40. അപ്പം 7,000 ഗുണം 40, 7 4 28, 2,80,000 രൂപ ഒരു വർഷം ആദായം കിട്ടും അല്ലേ ഒരേക്കർ സ്ഥലത്തിൽ നിന്ന്?
2,80,000. അതായിട്ട് കൂട്ടാൻ പറ്റിയല്ല, അത് ആ ചിലവുണ്ട്.
അല്ല, അതിൽ ചിലവുണ്ട്. അതിലെത്ര ചിലവ് വരും അതാ ഞാൻ ചോദിക്കുന്നത്. കളക്ഷൻ കാശ് 2000, കളക്ഷൻ കാശ് 2.80.
2 ലക്ഷം രൂപ ചിലവാ വരും.
അതിലെത്ര രൂപ നമുക്ക് ലേബർ ചാർജും വളച്ചാർജും എല്ലാം കൂടെ ആയിട്ട്
ഇപ്പോൾ ചക്ക വെട്ടുന്ന പാകമാകുമ്പോൾ ഒരു 30 രൂപ മുടക്കം വരും ഒരു ചെടിക്ക്.
ഒരു ചെടിക്ക് 30 രൂപ ചിലവ് വരുമോ?
ചിലവ് വരും.
10 രൂപ ലാഭമുള്ളൂ
അതാദ്യത്തെ വർഷം
ആദ്യത്തെ വർഷം. ആദ്യത്തെ വർഷം 10 രൂപയെ ലാഭമുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 10 രൂപ ലാഭമുള്ളെങ്കിൽ അപ്പം 7000 ഗുണം 10 70,000 രൂപയെ നമുക്ക് പ്രതീക്ഷിക്കാവുള്ളൂ.
ലാഭമുള്ളൂ. ആ 70 തൊട്ട് 1 ലക്ഷം രൂപ പ്രതീക്ഷിക്കാം.
ആ 1 രൂപ വരെ അറ്റ കൈ കിട്ടും.
അതെ
ആ അത്രയും പ്രതീക്ഷിക്കാം.
അതെ.
അങ്ങനെ നമുക്ക് പിറ്റേ ആണ്ടിലെ ഈൽഡ് കൂടുമല്ലേ?
വിറ്റാണ്ട പണിക്കൂലി കഴിച്ചുള്ളതെല്ലാം ലാഭമല്ലേ.
ആ പിറ്റേ ആണ്ടിലെ പണിക്കൂലി കഴിച്ചാൽ മനസ്സിലായി. പിന്നെ കാനി നടണ്ട, അതേന്ന് പൊട്ടി മുളയ്ക്കുന്ന.
അതിൻ്റെ വിത്ത് നമുക്ക് മെച്ചമുള്ള പറിച്ച് മാറ്റാം, കാനി വിൽക്കാൻ പറ്റും.
ആ പിന്നെ കാനി വിൽക്കാൻ പറ്റുമല്ലേ? ആ പിറ്റേ ആണ്ടാകുമ്പോൾ നമുക്ക് 10 എന്നുള്ളത് 15 രൂപ ആദായം കിട്ടും ഒരെണ്ണത്തേന്ന് അല്ലേ?
ആ 15 രൂപ അല്ല, അപ്പം 10 ടണ്ണ് കിട്ടുവാണെങ്കിൽ ഒരു 30 രൂപ വില ഉണ്ട്, 3 ലക്ഷം കിട്ടിയല്ലോ.
ആ അതല്ല ഞാൻ ചോദിച്ചത്. ഇപ്പോൾ സഹോദരൻ പറഞ്ഞല്ലോ 40 രൂപയിലെ ഒരു നമ്മളിപ്പോൾ ഒരെണ്ണത്തിൽ നിന്ന് കിട്ടുന്ന ആദായം പറഞ്ഞേക്കുന്നത്, അത് 30 രൂപ ചിലവ് വരുമെന്ന് പറഞ്ഞല്ലോ.
ആ ആ അതെ അതെ
അപ്പോൾ 10 അല്ലേ ആദ്യത്തെ ആണ്ട് വരുമാനം ഉള്ളതെന്ന് പറഞ്ഞല്ലോ.
പറഞ്ഞു.
പിറ്റേ ആണ്ടാകുമ്പം 15 രൂപ വെച്ച് നമുക്ക് ആദായം കിട്ടും, അറ്റാദായം.
8000 ചെടിയുണ്ടെങ്കിൽ ഒരു 7000 വിറ്റേലും പറിക്കാൻ കിട്ടും.
8000 ചെടിയുണ്ട്, 7000. അപ്പോൾ ഒരു കാനിയെ പറിക്കത്തുള്ളൂ ഒരെണ്ണത്തേന്ന്.
മിക്കവാറും രണ്ടെണ്ണം വെച്ചൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ 14 രണ്ടെണ്ണം വെച്ചാൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരെണ്ണം നമുക്ക് വേണം, ആ അല്ലെങ്കിൽ തുറ നശിച്ചു പോകും.
ഒരെണ്ണം നമുക്ക് വേണം. ദൂരനാശിയോ
ആ പിന്നെ പോയിട്ട് ഒരെണ്ണം വിൽക്കാം.
ഒരെണ്ണം വയ്ക്കാം.
അപ്പോൾ 7000 ഗുണം 7 രൂപ വെച്ച് കൂട്ടിയാലും 7 6 7 7 49 50,000 രൂപയുടെ കാനി വിൽക്കാം ഒരാണ്ടിൽ.
50 രൂപ കാര്യം വിൽക്കാം ഒരാണ്ടിൽ.
ഓ അതാണ് അല്ലേ ഈ ഞാൻ എൻ്റെ അമ്മ വീട് വാഴക്കുളത്താണ്.
ഓ
വാഴക്കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിൾ സിറ്റി.
സിറ്റി.
പൈനാപ്പിൾ സിറ്റിയിൽ അരിക്കുഴയാണ് എൻ്റെ അമ്മ വീട്.
ഓ
അരിക്കുഴ പള്ളിയുടെ തൊട്ട് അടുത്താണ് എൻ്റെ അമ്മ വീട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് ഈ കന്നാരയുടെയും കന്നാരക്കാർ ഇന്നലെ പാട്ടത്തിന് റബ്ബറെടുത്ത് സ്ലോട്ടർ വെട്ടിയും മോട്ടോർ ഓടിച്ച് നടന്നവന്മാരൊക്കെ ഇന്നിപ്പം പൈനാപ്പിൾ കൃഷിയിലൂടെ അവിടെ രണ്ടും മൂന്നും ലോറിയും രണ്ടും മൂന്നും കാറുകളും വാർക്ക വീടും ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ അമ്മ വീട്ടിൽ ചെല്ലുമ്പോൾ ആൾക്കാർ അമ്മാവനും അമ്മാവൻ്റെ പിള്ളേരും ഒക്കെ പറയും. അപ്പോൾ ഇതാണ് ഇതിനകത്തെ രഹസ്യമല്ലേ?
നമ്മൾ മനസ്സർപ്പിച്ച് പണിത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ തക്ക പ്രതിഫലം നമുക്ക് കിട്ടുമെന്നുള്ള ഉറപ്പാണ്.
ഓ ഇപ്പൊ കേട്ടെടുത്ത സുഹൃത്തെ, ഇത് നമ്മുടെ ഒരേക്കർ സ്ഥലത്ത് നിന്ന് തന്നെ എന്തേരെ പൊന്ന് വിളയിക്കാൻ പറ്റും. അതാണ് പഠിക്കേണ്ട പാഠം. എന്നായാലും ഞാൻ അതുകൊണ്ട് ഒരു കാര്യം തീരുമാനിച്ചു, ഞാൻ തന്നെ ഒന്ന് കൃഷി ചെയ്ത് നോക്കട്ടെ. അത് വിജയിച്ചാൽ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് അനേകം പുരയിടങ്ങളുണ്ട്. ആ പുരയിടങ്ങൾ പാട്ടത്തിനടുത്ത് കൃഷി ചെയ്ത് റബ്ബർ തൈ വെച്ച് ഞാനും ഒരു പൈനാപ്പിൾ കൃഷിക്കാരനാകാവോ എന്ന് നോക്കട്ടെ. ഏതായാലും ആദ്യം എൻ്റെ കൃഷി സ്ഥലത്ത് തന്നെ ഒന്ന് ചെയ്ത് നോക്കട്ടെ, വിജയിക്കും.
ചെയ്തു നോക്കുക,
അവനവൻ്റെ പറമ്പിൽ തന്നെ ആദ്യം ചെയ്ത് നോക്കിയില്ലെങ്കിൽ വേറൊരാളുടെ ചാടിക്കയറി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പണി അറിയത്തില്ലാത്തത് കൊണ്ട് അവർ പറയുന്ന ചീത്ത വാക്കുകൾ കേൾക്കേണ്ട വരും. അവനവൻ്റെ ആകുമ്പം പോയാൽ പോയി, പോയില്ലേ പോയില്ലേ, നമുക്ക് ടെസ്റ്റ് ഡോസ് അവനവൻ്റെ വേണം നടത്തി നോക്കാൻ.
നടത്തി നോക്കാം.
ഇതാണ് എൻ്റെ ഒരു പോളിസി. അതായത് പഴയ ആൾക്കാർ പറയലേ, അപ്പൻ്റെ തലയിൽ തന്നെ ചിര പഠിച്ചാണോ ആണോ നീ എന്ന് ചോദിച്ചു കേട്ടിട്ടില്ലേ?
കൊത്താലൂട്ടിയല്ല ചെട്ടി
അപ്പൻ്റെ തലയിൽ തന്നെ ചിര പഠിച്ചിട്ട് വാടാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ പഴയ കാലത്ത്?
എന്ന് പറഞ്ഞാൽ അവനവൻ്റെ പറമ്പിൽ തന്നെ നമ്മൾ ഇടപാട് നടത്തി നോക്കി വിജയിച്ചിട്ട് വേണം എനിക്ക് അടുത്ത കൃഷി പിടിക്കാൻ. അപ്പോൾ ഏതായാലും ശരി, ഞാൻ താങ്കളോട് ഇത്രയും കാര്യങ്ങൾ ചോദിച്ചറിയാൻ പറ്റി. താങ്കൾ തുറന്ന് പറഞ്ഞതിന് നന്ദി പറയുന്നു. ഇത് ഇത്രയും ആദായമുള്ള കൃഷിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഏതായാലും എൻ്റെ അപ്പൻ എനിക്ക് തന്ന കൃഷിഭൂമിയിൽ ഞാൻ അപ്പൻ്റെ പറമ്പിൽ തന്നെ ഒന്ന് കൃഷി ഇറക്കി നോക്കട്ടെ.
കൃഷി ചെയ്ത് നോക്കട്ടെ.
അപ്പൻ്റെ പറമ്പിൽ പണിയെടുത്ത് സ്വന്തമായിട്ട് സ്ഥലം മേടിച്ച്
ആ ആ ആ പിന്നെ അയൽവക്കത്തെ പറമ്പുകൾ പാട്ടത്തിനെടുത്ത്
മേടിച്ച്
പാടത്തെടുത്ത്.
പാട്ടത്തിലിടും.
ഞാനും ഒരു പൈനാപ്പിൾ സിറ്റിക്കാരനായ അവിടുത്തെ റിച്ചായ ആൾക്കാരെ പോലെ ഒന്നാകാവോന്ന് നോക്കട്ടെ.
Thank you.
അല്ല, കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇത്രയും താങ്കൾ എനിക്ക് വേണ്ടി സമയം ഇന്ന് മെനക്കെട്ട് ഇത്രയും പൈനാപ്പിൾ കൃഷിയെപ്പറ്റി താങ്കൾ എനിക്ക് ആത്മാർത്ഥമായി പറഞ്ഞു തന്നതിന് വളരെ നന്ദിയുണ്ട്.
Thank you.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമുക്കിനിയും കാണാം.
കാണാം.
ഓക്കെ.
ഓക്കെ.